ഒഡീഷയിലെ കലിംഗ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഡസ്ട്രിയൽ ടെക്നോളജിയിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. കോളേജ് ഹോസ്റ്റലിൽ നടക്കുന്ന രണ്ടാമത്തെ ആത്മഹത്യയാണിത്. നേപ്പാൾ സ്വദേശി കമ്പ്യൂട്ടർ സയൻസ് ബിടെക് ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. രാത്രി ഏകദേശം 2 മണിയോടുകൂടി പെൺകുട്ടിയെ ഹോസ്റ്റൽ മുറിയിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലാണ് വാർഡൻ കണ്ടെത്തുകയായിരുന്നത്. രാത്രി 7 മണിയോടെ ഹോസ്റ്റലിൽ അറ്റൻഡൻസ് എടുക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് സഹപാഠികളും വാർഡനും അന്വേഷിച്ചിറങ്ങുകയായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 16-നാണ് ലൈംഗിക അതിക്രമണ പീഡനത്തെ തുടർന്ന് ഹിമാലയൻ സ്വദേശി മറ്റൊരു പെൺകുട്ടി ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്ത പെൺകുട്ടി കോളേജിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും മാനേജ്മെന്റ് അവഗണിക്കുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം കോളേജിൽ കടുത്ത പ്രതിഷേധം നടന്നിരുന്നുവെങ്കിലും കാര്യമായ നടപടികൾ അധികൃതർ കൈക്കൊണ്ടിരുന്നില്ല. ഒടുവിൽ പ്രതിഷേധം ശക്തമായതോടെ കുറ്റാരോപിതനായ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം ഏകദേശം 3 മാസം അടുക്കുമ്പോഴാണ് മറ്റൊരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്. എന്നാൽ മരണത്തിൽ ദുരൂഹതയില്ല എന്നാണ് നിലവിൽ പോലീസിന്റെ വാദം. ആത്മഹത്യ പിന്നിലെ കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നും ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിയുടെ സുഹൃത്തുക്കളെയും ഹോസ്റ്റൽ ജീവനക്കാരെയും ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് അറിയിച്ചു. മരിച്ച വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. 3 മാസത്തിനുള്ളിൽ രേഖപ്പെടുത്തിയ 2 വിദ്യാർത്ഥികളുടെയും ആത്മഹത്യ ക്യാമ്പസിൽ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം കോളേജ് അധികൃതരുടെ മൗനം വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. News desk Zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.